നമസ്കാരം. താഴ്വാരം. രചന ബിജു KV. ആ കാർ പാഞ്ഞു പോകുന്നത് നോക്കി ഗിരിധർ ശ്യാമിലിയോട് ചോദിച്ചു, അച്ഛന് ശത്രുക്കളാരെങ്കിലും? എന്നിട്ട് ശ്യാമിലിയെ ചെറുതായൊന്ന് നോക്കി വീണ്ടും ദൂരേക്ക് കണ്ണോടിച്ചു. എനിക്കറിയില്ല, ആ വക കാര്യങ്ങളിൽ ഞാൻ കൈകടത്താറില്ല. കാർ അപ്പോഴേക്കും ആ വീടിനു മുന്നിൽ എത്താറായിരുന്നു. ശ്യാമിലി ഒന്ന് സൂക്ഷിക്കണം. ഗിരിധർ കാർ വീടിന് മുറ്റത്തേക്ക് കയറ്റി നിർത്തി കാറിന് വെളിയിലേക്കിറങ്ങി. ആ സാർ വന്നോ? ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുമായിരുന്നു. കോമളന്റെ കയ്യിലിരുന്ന ചൂല് താഴെ ഇട്ടുകൊണ്ട് ഗിരിധറിനടുത്തേക്ക് നടന്നുവെന്ന് പറഞ്ഞു. പഴമയുടെ അഴകാർന്ന വീര്യത്തെ ഒട്ടും ചോരാതെ അതിമനോഹരമായൊരു നാലുകെട്ടും പുര. ഗിരിധർ ആ വീടിനെ കണ്ണെടുക്കാതെ മുന്നോട്ട് നടന്നു. ഉമ്മറത്ത് ചാരുഹസേരയിൽ ചാഞ്ഞുകിടക്കുന്ന പപ്പുമാഷിനെ ഗിരിധറിന് കാണാം. തന്റെ മുന്നിലേക്ക് കുട്ടേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന അപ്പുവിനെ കാണാം. ഓർമ്മയുടെ പടിക്കെട്ടുകൾ കയറി മുന്നോട്ട് നടന്ന ഗിരിധർ ശ്യാമിലിയുടെ വിളികേട്ടാണ് ഉണർന്നത്. സാർ എന്താ ആലോചിക്കുന്നേ? ഇതാരുടെ വീടാ? അതിന് കോമളനാണ് മറുപടി പറഞ്ഞത്. ആ, ഈ വീട് സാറ് വാങ്ങിക്കാൻ പോവാ. അല്ല, കുഞ്ഞ് ശ്യാം സാറിന്റെ മോളല്ലേ? അതേ എന്ന മട്ടിൽ ശ്യാമിലി തലയാട്ടി. ഒരു ചിരി കോമളന് സമ്മാനിച്ചു. കുഞ്ഞുനാളിൽ കോമളന്റെ ചായക്കടയിൽ അച്ഛനുമായി കുഞ്ഞ് വന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഉണ്ട്, ബോണ്ടയും പരിപ്പോടയും തിന്നിട്ടുമുണ്ട്, ശ്യാമിലി കോമളനോട് പറഞ്ഞു. കോമള, ഡോർ തുറക്ക്. ഗിരിധർ പറഞ്ഞത് കേട്ട് ഓ ശരി എന്ന് പറഞ്ഞ് കോമളൻ വീടിന്റെ ഡോർ തുറന്നു. ഒരു തണുത്ത കാറ്റ് ഗിരിധരനെ തട്ടിത്തലോടി കടന്നുപോയി. അകത്തേക്ക് പ്രവേശിക്കുവാനായി തന്റെ വലതുകാൽ വിസമ്മതിക്കുന്നത് പോലെ വിറച്ചു. കട്ടിളപ്പടിയിൽ വെച്ചിരിക്കുന്ന തന്റെ കൈകൾ മരവിക്കുന്നത് പോലെ, തന്റെ ചുണ്ടുകൾ ഒരിറ്റ് ദാഹജലത്തിന് കേഴുന്നത് പോലെ, കണ്ടങ്ങൾ പൊട്ടുന്നത് പോലെ, മിഴികളിൽ നിന്നും പൊഴിയാതിരിക്കാൻ പാടുപെടുന്ന കണ്ണീർ, ചേതനേറ്റ് ആലംബം തേടി അലയുന്ന ആത്മാക്കളുടെ രോദനം അയാൾക്ക് കേൾക്കാം. പെട്ടെന്ന് ഒരു വവ്വാൽ അയാളുടെ ഓർമ്മകളെ ശല്യപ്പെടുത്തി കടന്നുപോയി. ഹോ എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ബോധമനസ്സുണർന്നു. അയാൾ അകത്തേക്ക് കയറി. ശ്യാമിലിയും കോമളനും കയറി. സാറേ, വീടിഷ്ടപ്പെട്ടോ? നല്ലവണ്ണം നോക്കിക്കോ. കോമളൻ മൗനസഞ്ചാരത്തെ അവസാനിപ്പിച്ച് സംസാരത്തിന് തുടക്കമിട്ടു. ഇവിടെ ആരാ താമസിച്ചിരുന്നേ? ശ്യാമിലി അറിയാനുള്ള കൗതുകത്തിൽ കോമളനോട് ചോദിച്ചു. അതോ, അത് ഒരു മാഷും കുടുംബവുമാണ്. പപ്പുമാഷ് നല്ല തങ്കപ്പെട്ട മനുഷ്യൻ. ലളിതാമ്മയും അതുപോലെ തന്നെയായിരുന്നു പപ്പുമാഷിന്റെ ഭാര്യ. പിന്നെ രണ്ട് കുട്ടികൾ, ഒരു പെണ്ണും ഒരാണും. പെണ്ണ് ടീച്ചറായിരുന്നു. പപ്പുമാഷിന്റെ പെങ്ങൾ ഒരു നമ്പൂതിരി ചെക്കനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു.
ആ പെങ്ങളുടെ മകനുമായി കല്യാണം ഉറപ്പിച്ച സമയത്തല്ലേ ആ കുട്ടി ഇങ്ങനൊക്കെ കാട്ടിയത്? അല്ലേൽ ഈ കുടുംബം ഇപ്പോഴും ഇവിടെ കാണില്ലേ? കോമളൻ സ്വയം നെടുവീർപ്പെട്ടു. എന്ത് കാട്ടി? എന്താ പറ്റിയേ? ശ്യാമിലി ആകാംക്ഷയോട് ചോദിച്ചു. ആ സമയം ഗിരിധർ മറ്റൊരു മുറിയിലായിരുന്നു. അത് ഞാൻ പിന്നെ പറയാം, കുഞ്ഞിനെ ഇനിയും കാണുമല്ലോ, കോമളൻ ചെറിയ ഭയത്തോടും പരുങ്ങലിലോടും ശ്യാമിലിയോട് പറഞ്ഞു. ഗിരിധർ ആ മുറിയിൽ എന്തോ കണ്ടെന്ന പോലെ പതുക്കെ അവിടേക്ക് നടന്നു.